Biggboss Malayalam season സെവൻ്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടുണ്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ലിവിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് ഷാനവാസും ആദിലയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഇത്രയും നാൾ അതായത് ബിന്നി ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് അക്ബറിൻ്റെയും ആര്യൻ്റെയും എല്ലാം തന്നെ മൂട് താങ്ങിയിട്ടായിരുന്നു ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നത്. പിന്നെ പിന്നെ അതായത് പലതരത്തിലുള്ള കളങ്ങൾ ചവിട്ടാനായിട്ട് ശ്രമിച്ചു. ഇപ്പോൾ അതായത് ലക്ഷ്മിയുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. എന്തായാലും അതെന്തായാലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ജയിലിലെ ആ ഒരു വിഷയം തന്നെ അതായത് ബിന്നി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ഷാനവാസ് പറയാണ്, ഞാനന്ന് ആ ഒരു ജയിലിൽ കിടന്നിട്ട് അവൾ എന്നെയാണ് ഇങ്ങോട്ട് പ്രകോപിപ്പിക്കാനായിട്ട് വന്നത്. അതായത് വേണ്ടാതെ, അതായത് ബിന്നി സൂപ്പറാണെന്ന് പറയണം, അല്ലെങ്കിൽ ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയണം, എന്നാൽ മാത്രമേ ജയിൽ തുറക്കുമെന്ന് പറഞ്ഞ സമയത്ത് അതായത് എനിക്ക് വാഷ്റൂമിൽ പോവുകയും വേണം, അവൾ എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ പൊട്ടിത്തെറിച്ചതും അതേപോലെ തന്നെ അവൾ എൻ്റെ വീട്ടുകാരെ മോശമായിട്ട് പറഞ്ഞപ്പോഴാണ് ഞാനും തിരിച്ച് പറഞ്ഞത്. ഞാൻ മാവ് അതായത് ഭയങ്കരമായിട്ട് കുടയൊന്നും ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ തുള്ളി അവിടെയോ എവിടെയോ വീണു ശരീരത്തിൽ. അപ്പോഴാണ് പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് അതൊരു വിഷയമായി സൃഷ്ടിച്ചത്. പക്ഷേ ആ ഒരു വിഷയങ്ങളെല്ലാം ലാലേട്ടൻ വന്ന സമയത്ത് കാറ്റിൽ ഊതി അങ്ങോട്ട് പോയിട്ടുണ്ട്. അതായത് അന്നത്തെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കണ്ട ആളുകൾക്ക് മനസ്സിലാവും. കാരണം ബിന്നി എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിരുന്നു ഷാനവാസിനെ നന്നായിട്ട് ലാലേട്ടൻ്റെ വായിന്ന് കേൾക്കും. അത് മുന്നേ പുള്ളിക്കാരത്തി പറഞ്ഞതാണ്, ലാലേട്ടൻ വരുന്ന സമയത്ത് നല്ലോണം ഫയർ ചെയ്യുന്നുണ്ടാവും ഇതിന് എന്നുള്ളത്. പക്ഷെ ഒന്നും തന്നെ ഉണ്ടായില്ല. ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, അതായത് സംസാരം കുറച്ച് അതായത് ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട്, അതായത് വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ അടുത്തും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബിന്നി വിചാരിച്ചത് അതായത് തൻ്റെ ഭാഗം അതായത് നല്ല രീതിയിൽ ചേർത്ത് പറയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. ഷാനവാസ് അതായിരുന്നു ഉദ്ദേശിച്ചത്. എന്തായാലും ബിന്നിയുടെ ഇപ്പോൾ ഉള്ള കളി അതായത് ആരെ പിടിച്ചിട്ടാണോ, എന്തായാലും ബിന്നി കുഴിയിൽ വീഴാതിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ആദിലയുടെ അടുത്ത് പറയുന്നത്. ഷാനവാസിൻ്റെ അടുത്ത് കണ്ടിട്ടുള്ള ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ തനിക്ക് മറ്റുള്ളവരുടെ വീട്ടുകാരെ വിളിക്കാം, പക്ഷെ തൻ്റെ വീട്ടുകാരെ വിളിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ കൂടുതലായിട്ട് മറ്റുള്ളവരെ വിളിക്കും. അത് ഭയങ്കര മോശം സ്വഭാവമാണ്. എന്തായാലും അതായത് അങ്ങോട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങോട്ടും കേൾക്കേണ്ടതായിട്ട് വരും. കൂടുതൽ അപ്ഡേഷനുമായി പിന്നെ കാണാം.